സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഇ വേബിൽ ഏർപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കൊടുവള്ളി പറഞ്ഞു. നീക്കം സ്വർണ്ണ വ്യാപാര മേഖലയെ തകർച്ചയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അസോസിയേഷൻ തിരൂർ മേഖലാ കൺവെൻഷനും കേരള ഇന്റർനാഷണൽ ജ്വല്ലറി ഫെയർ റോഡ് ഷോയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മന്ത്രി ശ്രീ വി ശി- ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട കേരള വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസം നമുക്ക് വിടാം, തൊഴിൽ സ്വീകരിക്കാം. അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിരുന്നു അവിടെ. തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാരികൾ കേരളത്തിൽ നിലനിൽക്കുന്ന സ്വർണ്ണ വ്യാപാരി ക്ഷേമനിധിയിൽ, ആ, ആഭരണ തൊഴിലാളി ക്ഷേമനിധിയിൽ അടയ്ക്കേണ്ടുന്ന അംശാദായം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അടച്ചിട്ടില്ല. വളരെ ചെറിയ ഒരു സംഖ്യയാണ് അടയ്ക്കേണ്ടത്, ഒരു ലക്ഷത്തിന് നൂറ് രൂപ മാത്രം. അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ് ഞാനീ പറയുന്നത്. ഒരു ലക്ഷത്തിന് നൂറ് രൂപ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്ന ലക്ഷം എന്ന് പറയുന്നത് രണ്ട് പവൻ സ്വർണത്തിനില്ല, പന്ത്രണ്ട് ഗ്രാം സ്വർണം നമ്മൾ വാങ്ങിക്കുമ്പോൾ നൂറ് രൂപ കിട്ടും. പന്ത്രണ്ട് ഗ്രാം സ്വർണം വാങ്ങി വിറ്റാൽ നൂറ് രൂപ ലാഭം കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ഗ്രാം സ്വർണം വിറ്റ് കഴിയുമ്പോൾ നൂറ് രൂപ അംശാദായം അടയ്ക്കേണ്ടുന്ന ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ കഴിയാത്ത ഒരു വസ്തുതയാണ് ഇപ്പോൾ ഉള്ളത്.
ഇരുപത്തിയൊൻപത് ഗ്രാം സ്വർണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇ വേബിൽ ഏർപ്പെടുത്തുമെന്ന നിബന്ധന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. തീരുമാനം സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അധ്യക്ഷനായി. ജില്ലാ അധ്യക്ഷൻ അബ്ദുൾ അസീസ് ഏർബാദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വരുന്ന ജൂൺ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ എറണാകുളത്തിനടുത്ത അങ്കമാലി അറ്റ്ലസ് കൺവെൻഷൻ സെന്ററിൽ ഈ പരിപാടി ഈ പ്രാവശ്യം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ പത്തിരുന്നൂറിൽ പരം പ്രമുഖ ജ്വല്ലറി നിർമ്മാതാക്കളും അതുപോലെ തന്നെ ജ്വല്ലറി മേഖലയുമായി ബന്ധപ്പെട്ട സ്റ്റോൺസ്, പാക്കി പാക്കിംഗ് ഗുഡ്സ് തുടങ്ങി എല്ലാ മേഖലയിലുമുള്ള ഒരൊട്ടനവധി സ്റ്റാളുകളാണ് ഈ പരിപാടിയിൽ വ്യാപാരികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്വർണ്ണ വ്യാപാരികളുടെ മക്കൾക്ക് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് അധ്യക്ഷൻ പി എ ബാവ മൊമന്റോ നൽകി ആദരിച്ചു. വിവിധ ഭാരവാഹികളായ അഹമ്മദ് പൂവിൽ, അരുൺ നായിക്ക്, C H Ismail, K T Akbar, P R Preman, Sreedharan Parappanangadi, P P Abdul Rahman, Samad Pleasant, Kanakamahal Babu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.